എയർ ഇന്ത്യ എക്സ്പ്രസ്സ് സമരത്തിൽ തിരുവനന്തപുരം കരമന സ്വദേശി അമൃതയ്ക്ക് നഷ്ടമായത് ഭർത്താവിനെ ഒരു നോക്ക് കാണണമെന്ന അവസാന ആഗ്രഹമാണ്. ഹൃദ്രോഗത്തെ തുടർന്ന് മസ്കറ്റിൽ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിലായിരുന്ന നമ്പി രാജേഷ് ഇന്നലെയാണ് മരിച്ചത്. ചികിത്സയിലായിരുന്ന രാജേഷിനെ കാണാൻ എയർ ഇന്ത്യ എക്സ്പ്രസ്സിലായിരുന്നു അമൃത ടിക്കറ്റ് എടുത്തത്. വിമാനം റദ്ദാക്കിയതോടെ അമൃതയുടെ യാത്ര മുടങ്ങി. വിജിന്റെ റിപ്പോർട്ട്.
തരത്തില്ല എന്നാണ് പറയുന്നത്. 2 വീക്സ് ആവുമെന്ന്, നിങ്ങൾ വേണമെങ്കിൽ വേറെ അറേഞ്ച് ചെയ്ത് പോയിക്കോളാം, അങ്ങനെയാണ് പറയുന്നത്. അതൊരു ഇതല്ല, സൊല്യൂഷൻ അല്ലല്ലോ. ഇവർക്കിപ്പോൾ ഫ്ലൈറ്റ് ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്പെഷ്യൽ ഫ്ലൈറ്റ് അറേഞ്ച് ചെയ്ത് ഞങ്ങളെ വിടണം.
ഹൃദയാഘാതത്തെ തുടർന്ന് ചികിത്സയിലായതിനെ തുടർന്ന് പെട്ടെന്ന് മസ്കറ്റിലേക്ക് എത്താൻ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് പോവാനിരുന്നതായിരുന്നു അമൃതയും അതുപോലെ തന്നെ അമൃതയുടെ അമ്മയും. പക്ഷേ അവർക്ക് പലതവണ ടിക്കറ്റ് മാറ്റി നൽകിയിട്ടും എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ യാത്ര ചെയ്യാൻ കഴിഞ്ഞില്ല. ഭർത്താവ് അവിടെ ചികിത്സയിലായിരുന്നു. സുഹൃത്തുക്കളൊക്കെ ചേർന്നാണ് മസ്കറ്റിലെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. ഇന്നലെയാണ് മരണവിവരം ഇവർ വീട്ടുകാർ അറിയുന്നത്. എന്തായാലും അവസാനമായി കാണണമെന്നൊരു ആഗ്രഹം പോലും നടക്കാതെയാണ് മരണപ്പെടുന്നത്. ഭാര്യയ്ക്ക് രണ്ട് കുട്ടികളാണ് ഈ നമ്പി രാജേഷിന് ഉള്ളത്. ഭാര്യയുടെ അമ്മ തന്നെ പറയും, അന്ന് ഒരുമിച്ച് പോകാൻ നിന്നത് അമ്മയായിരുന്നു. അമ്മയോട് തന്നെ നമുക്ക് കാര്യങ്ങൾ ചോദിക്കാം. അമ്മ എപ്പോഴാണ് ഈ മരണവിവരം അറിയുന്നത്?
വൈകിട്ട് 4 മണിക്കായി ഞാൻ അറിഞ്ഞത്. മോള് കോളേജിൽ പോയിട്ട് വന്ന് കയറിയതേ ഉള്ളൂ. അപ്പോൾ ഹസ്ബൻഡ് എന്നെ വിളിച്ച് പറഞ്ഞത്, എന്നോട് മരിച്ച കാര്യം പറഞ്ഞില്ലേ, ഇത് സുഖമില്ലാണ്ട് സീരിയസ് ആണെന്ന് പറഞ്ഞ് എന്നോട് വിളിച്ച് പറഞ്ഞത്. വിളിച്ച് പറഞ്ഞ് ചേട്ടനും അറിഞ്ഞില്ല സംഭവം. രാവിലെ ഒറ്റയ്ക്ക് റൂമിൽ ഒറ്റയ്ക്കേ ഉള്ളൂ, ആരുമില്ല റൂമിൽ. അപ്പോൾ രാവിലെ ഫുഡ് കൊടുക്കാൻ വേണ്ടി ഒരു പയ്യൻ പോയ സമയത്ത് കിടക്കുകയായിരുന്നു. അപ്പം ഉറങ്ങി കിടക്കുന്ന ശല്യം ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് ഫുഡ് ഡൈനിങ് ടേബിൾ പുറത്ത് വെച്ചിട്ട് തിരിച്ചു പോയി. പിന്നെ 12:30-ക്ക് ചോറ് കൊണ്ട് പോയപ്പോഴും ആ പൊസിഷൻ തന്നെയാണ് കിടക്കുന്നത്. അപ്പം അങ്ങനെ ഡൗട്ട് തോന്നി. സ്കൂളിലുള്ള അതൊക്കെ അറിയിച്ച് അപ്പം തന്നെ പോലീസൊക്കെ വന്ന് അതിനുശേഷമാണ് ഹസ്ബൻഡിനെ വിളിച്ച് അറിയിക്കുന്നത്. ഹസ്ബൻഡിനെ വിളിച്ച് അറിയിക്കുമ്പോൾ അവിടുത്തെ 1:30 മണി, ഇവിടുത്തെ 3 മണിയായി. അപ്പോൾ ആ ചേട്ടൻ വന്ന ശേഷമാണ് ഞങ്ങൾ പോലും അറിയുന്നത്. മരിച്ച കാര്യം ഞങ്ങളടുത്ത് പറഞ്ഞില്ലായിരുന്നു. പിന്നെ 1 മണിക്കൂർ കഴിഞ്ഞ് ഇങ്ങനെ മരിച്ച കാര്യം ഇത് ഹോസ്പിറ്റലിൽ കൊണ്ട് പോണ വഴിക്ക് കാര്യം പറഞ്ഞത്. എന്നാലും ഞങ്ങൾക്ക് പോകാനുള്ളൊരു അവസരം ഞങ്ങൾ അവിടെ നിന്ന് കാല് പിടിച്ചാണ് ഞങ്ങൾ ചോദിച്ചു. ഞാൻ എൻ്റെ മോളെ തൊട്ടടുത്ത ദിവസം ഡമ്മി ടിക്കറ്റും തന്നിട്ട് പറഞ്ഞു അടുത്ത ദിവസം നിങ്ങൾക്ക് കയറി പോകാമെന്ന് പറഞ്ഞ് ഞങ്ങളെ പറഞ്ഞു വിട്ട്. ഇത്രയും കൊല ചെയ്ത് നമ്മളടുത്ത് ചെയ്യല്ലേ എന്ന് ഞങ്ങൾ കാല് പിടിച്ച് ഏതെങ്കിലും ഒരു ഫ്ലൈറ്റിൽ അല്ലെങ്കിൽ മോളെങ്കിലും പറഞ്ഞു വിട്ടാൽ മതി, അതൊന്ന് ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ അത്രയും കിടന്ന് കരഞ്ഞ് വിളിച്ചത്. എന്നിട്ട്
എത്ര പ്രാവശ്യം ഫ്ലൈറ്റ് ടിക്കറ്റ് മാറ്റി തന്നു? എത്ര ദിവസത്തേക്ക്?
തൊട്ടടുത്ത് ആദ്യം പറഞ്ഞു 14-ാം തീയതി, പിന്നെ പറഞ്ഞു 17-ാം തീയതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇല്ല മോള് ഭയങ്കര ബഹളം ഉണ്ടെങ്കിൽ പറ്റത്തില്ല, ഞാൻ സീരിയസ് ആയിട്ട് കിടക്കണം, എനിക്കൊന്ന് കണ്ടാൽ മതി എന്ന് പറഞ്ഞു. തൊട്ടടുത്ത് നമ്മളെ വാ കെട്ടാൻ വേണ്ടി തൊട്ടടുത്തുള്ള ദിവസത്തിന് ടിക്കറ്റ് തന്നിട്ട് പറഞ്ഞു ഇതിൽ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ പോയി ഞങ്ങൾ 5 മണിക്ക് എയർപോർട്ടിൽ പോയപ്പോൾ അപ്പോഴും പറയുന്നുണ്ട്, അവിടെ എയർപോർട്ട് മാനേജർ വന്ന് പറഞ്ഞു, എയർലൈൻസിൻ്റെ മാനേജർ വന്ന് പറഞ്ഞു നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫ്ലൈറ്റ് പോവാത്തോണ്ടെന്നും പറഞ്ഞ് നമ്മളെ കൈയൊഴിഞ്ഞ് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ നിസ്സഹായോട് മിണ്ടാതെ ഇങ്ങ് ഇറങ്ങിപ്പോന്ന് എന്തോ ബഹളം ഉണ്ടാക്കാനാ.
ശരിക്കും പറയുകയാണെങ്കിൽ അവർ ആ സമയത്ത് അവിടെ നിന്ന ആൾക്കാരെ അവിടെ നിന്ന് ഒഴിഞ്ഞു പോകാൻ വേണ്ടി ഓരോ ഡേറ്റിട്ട് അവരെ അവിടെ നിന്ന് പറഞ്ഞയക്കുകയായിരുന്നു ചെയ്തത്.
ആദ്യം ഞങ്ങളടുത്ത് പറയേണ്ട ടിക്കറ്റ് തന്നെ 10-ാം തീയതി ഡേറ്റ് ഇട്ടു. അപ്പം ഞങ്ങൾ അറിഞ്ഞില്ല. സീരിയസ് ആയിട്ട് കിടക്കുന്ന അറിഞ്ഞാണ് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്. അത് കയ്യിൽ പൈസ ഒന്നുമില്ല, അവിടെ ഒത്തിരി പൈസയൊക്കെ ഹോസ്പിറ്റലായി. അപ്പോൾ അത് കണക്കാക്കിയാണ് നമ്മളിവിടെ നിന്ന് ഇറങ്ങിയത്. ശരി, ഒന്ന് കണ്ടിട്ടെങ്കിലും വേറെ ഒന്നും എടുത്ത് ഈ രണ്ട് ജോഡി ഡ്രസ്സ് മാത്രം ഞങ്ങൾ എടുത്തായിരുന്നു. ഒന്ന് പോയി ഒന്ന് കാണാം. പക്ഷേ ഞങ്ങൾ അവിടെ പോയിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. ഒരു മരണം ഒഴിവാക്കി കൊച്ചുങ്ങൾക്ക് തന്ത കിട്ടിപ്പോയേനെ. ഒരു മരണം ഒഴിഞ്ഞപ്പം ആ 3 ദിവസം 2 ദിവസം റൂമിനകത്ത് ഒറ്റയ്ക്കല്ലേ കിടക്കുന്നത്, കൂടെ ആരുമില്ല, എന്തെന്ന് കേൾക്കാൻ ആരുമില്ല. ഞങ്ങൾ വീഡിയോ കോളിൽ വിളിക്കും, സംസാരിക്കും. ഞാൻ മരിക്കത്തില്ലടി, ഞാൻ മരിക്കത്തില്ല, എനിക്കൊരു കുഴപ്പമില്ല, എൻ്റെ മോളെ കല്യാണം വരെ ഞാൻ ജീവിച്ചിരിക്കുന്നൊക്കെ പറഞ്ഞ് മോളെ ആസ്വദിപ്പിച്ചു. ഈ മക്കൾ കാണാൻ ഒരു നേരം പോലും മക്കളെ കാണാണ്ടിരിക്കൂല.
എപ്പോഴാണ് മൃതദേഹം ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള എന്തെങ്കിലും?
ഇന്ന് രാത്രി 2 മണിക്ക് അവിടുത്തെ പ്രോസസ്സൊക്കെ കഴിഞ്ഞ് 2 മണിക്ക് ഫ്ലൈറ്റ് പറഞ്ഞിരിക്കുന്നത്. നാളെ രാവിലെ എത്തുമായിരിക്കും, 8 മണിക്കൊക്കെ എത്തുമായിരിക്കും എയർപോർട്ടിൽ.
ഒരു 5-6 ദിവസത്തെ ലീവ് കിട്ടിയപ്പോൾ ഇപ്പം റംസാൻ വന്നായിരുന്നു. വന്നിട്ട്
കഴിഞ്ഞ മാസം 15 ഈ സമയം ഇവിടെ നിൽക്കുകയായിരുന്നു.
വിഷുവിൻ്റെ അന്ന് രാവിലെ വെളുപ്പിനാണ് ഞാൻ കൊണ്ടാക്കിയത് എയർപോർട്ടിൽ.
ഇപ്പോൾ വന്ന് തിരിച്ചു പോയതാണല്ലേ?
ഇപ്പോൾ വന്നിട്ട് ഒരു മാസം മുമ്പ് വന്നതേ ഉള്ളൂ.
5 ദിവസത്തെ ലീവിന്.
5 ദിവസം ലീവ് കിട്ടി അവിടെ വരും. വന്ന് കുട്ടികളുമായിട്ട് എപ്പം കറക്കമാണ്. അത് കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്.
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അടുത്ത ദിവസം ഫ്ലൈറ്റ് ടിക്കറ്റ് തരാമെന്ന് പറഞ്ഞു. പിന്നെ പിറ്റേ ദിവസം പോയപ്പോഴും ടിക്കറ്റ് ക്യാൻസലായി, ഫ്ലൈറ്റ് ക്യാൻസലായി. പിന്നെ ഒന്നും പറഞ്ഞില്ല, അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, 4 ദിവസവും എല്ലാ ഫ്ലൈറ്റും ഫുള്ളാന്നാണ് പറഞ്ഞത്.
ഈ എയർ ഇന്ത്യ അധികൃതരുടെ ഇത്തരം ഒരു സമരം അവസാനിപ്പിക്കാനുള്ളൊരു നീക്കവും നടത്താത്തതിൻ്റെ ഭാഗമായി, കേന്ദ്ര സർക്കാരൊന്നും അതിൽ കൃത്യമായ ഇടപെടൽ നടത്താത്തതിൻ്റെയും ഭാഗമായി ഒരു ജീവൻ പൊലിഞ്ഞു. അവസാനമായി അമൃതയ്ക്ക് ഭർത്താവിനെ കാണണം എന്ന ഒരു ആഗ്രഹം കൂടിയാണ് ഇല്ലാതായത്. എന്തായാലും ഈ സമരം തുടങ്ങിയത് മുതൽ അതിദുരിതത്തിലാണ് ഈ യാത്രക്കാരൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോഴും അത് പൂർണ്ണമായും പരിഹരിക്കാനും കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഒരു മരണം കൂടി സംഭവിക്കുന്നു. അത് അവരെ കാണാൻ കഴിയാതെ ഒരു നിരാശയിൽ ഭാര്യയൊക്കെ ഈ വീട്ടിൽ ഇപ്പോഴും സങ്കടത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്തരത്തിൽ പല വിഷയങ്ങളും ഈ സമരവുമായി ബന്ധപ്പെട്ട് നടക്കുകയും ചെയ്യുന്നു. അതിലൊരു കൃത്യമായ ഒരു തീരുമാനം ഇതുവരെയും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. തൊഴിലാളികളുടെ ഭാഗത്തുനിന്നുള്ള പ്രശ്നമായിരുന്നു ഉണ്ടായിരുന്നത്. തൊഴിലാളി സമരം അത് ന്യായമാണ് എന്നൊക്കെ പറയുമ്പോഴും എയർ ഇന്ത്യ അധികൃതർ ഇപ്പോഴും ഇത് പരിഹരിക്കാൻ തയ്യാറാകാത്തതാണ് ഇവരുടെ ഈ ദുരവസ്ഥയ്ക്ക് കാരണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.